പാലക്കാട് വി ടി ബൽറാമിനെതിരെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. തൃത്താലയിലെ Youth Congress K S U നേതാക്കളാണ് രംഗത്ത് വന്നിട്ടുള്ളത്. സച്ചിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സച്ചിൻ, അതായത് കോൺഗ്രസ് ഓക്കെ സച്ചിൻ, ആദ്യം തന്നെ നമുക്ക് ആ വാക്കുകളിലേക്ക് പോകാം, ആ പ്രവർത്തകരുടെ വാക്കുകളിലേക്ക് പോകാം, അതിനുശേഷം സച്ചിനിലേക്ക് വരാം.
അസ്ലമും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൃത്താലയിലെ ഒരുവിധപ്പെട്ട കോൺഗ്രസ്സുകാർ ഞങ്ങളെ രണ്ടാളെ അറിയാത്ത ആളുകളുണ്ടാവില്ല. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് തൃത്താലയിലെ കെ എസ് യുവിനെ സജീവമായിട്ട് മുന്നോട്ട് നയിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ തൃത്താല നിയോജക മണ്ഡലം നേതൃത്വം ഒരു സീറ്റ് കെ എസ് യുവിന് നിയോജകമണ്ഡലം തലത്തിൽ തരണമെന്നും അത് കഴിഞ്ഞ ആറ് മാസം മുമ്പ് കണ്ടെത്തിയ ഒരു സീറ്റ് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഒരു ലെറ്റർ കൈമാ.
യെസ്, സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട് പാലക്കാട് നിന്നും. സച്ചിൻ, അതായത് തൃത്താലയെ സംബന്ധിച്ചിടത്തോളം അവിടെ അതൊരു വി ടി ബൽറാമിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് തൃത്താല എന്ന് പറയുന്നത്. അവിടെയാണ് വി ടി ബൽറാമിനെതിരെ ഒരു പടയൊരുക്കം രൂക്ഷമാകുന്നത്. അതായത് ഒരു ഒരു പ്രൈവറ്റ് കമ്പനിയായി മാറി എന്നുള്ളൊരു വ്യാപകമായിട്ടുള്ള ഒരു ആരോപണമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കെ എസ് യു നേതാക്കളും ഒക്കെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കാരണം ഈ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും ഒക്കെയായി ബന്ധപ്പെട്ട് തൽപര കക്ഷികൾക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം നിർത്തുന്നു എന്നൊരു ആരോപണം അവർ ഉന്നയിക്കുകയാണ് അല്ലേ?
തീർച്ചയായും ഭദ്ര, അത് തന്നെയാണ്. കാരണം തൃത്താലയെ സംബന്ധിച്ചിടത്തോളം വി ടി ബൽറാമിൻ്റെ ഒരു വലിയ സ്വാധീന മേഖലയാണ്. കോൺഗ്രസിനകത്ത് വി ടി ബൽറാം വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്ന മേഖലയാണ്. അവിടെയാണ് വലിയ രീതിയിൽ ഇപ്പോൾ തർക്കവും പൊട്ടിത്തെറിയും ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫറൂഖ് തൃത്താലയിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകളും സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹത്തെ അടക്കം ഒഴിവാക്കിക്കൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക യു ഡി എഫ് പുറത്തുവിട്ടത്. അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഒ കെ ഫറൂഖും അതേപോലെ തന്നെ ഷാഫി പക്ഷവും പാലക്കാട് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം ഷാഫിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് കൂടിയാണ് ഒ കെ ഫറൂഖ്. അദ്ദേഹത്തെ അടക്കം ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും വെട്ടിയത് വി ടി ബൽറാം ആണ് എന്ന ആക്ഷേപമാണ് ഉന്നയിച്ചത്. തുടർന്ന് വലിയ രീതിയിൽ യൂത്ത് കോൺഗ്രസിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ കെ എസ് യുവിലും സമാനമായ രീതിയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. കെ എസ് യുവിൻ്റെ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സി എ റംഷാദ്, അതേപോലെ തന്നെ ബ്ലോക്ക് സെക്രട്ടറി അസ്ലം തുടങ്ങിയവരാണ് രൂക്ഷമായ ഭാഷയിൽ, നേരത്തെ അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്, ഇത്തരത്തിൽ വി ടി ബൽറാമിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. റംഷാദും അസ്ലമും തൃത്താലയിൽ മത്സരിക്കാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി തൃത്താലയിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാനാണ് റംഷാദ് തീരുമാനിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തിരുമറ്റിക്കോട് പഞ്ചായത്തിലേക്ക് മത്സരിക്കാനാണ് അസ്ലമിൻ്റെ തീരുമാനം. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വിമത സ്ഥാനാർത്ഥി വരുന്നത് വലിയ രീതിയിലുള്ള ഭീഷണി യു ഡി എഫിനെ തൃത്താലയിൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒ കെ ഫാറൂഖ് വലിയ രീതിയിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ ഷാഫി പറമ്പിലിനെ അടക്കം വി ടി ബൽറാമിനെതിരെയുള്ള നീക്കങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യവും വ്യക്തമാകുന്നുണ്ട്. അതിനിടയിലാണ് പാലക്കാട് നഗരസഭയിലും നിലവിലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി കോൺഗ്രസിനകത്ത് പാലക്കാട് നഗരസഭയിലുമുണ്ട്. നിലവിലെ പാലക്കാട്ടെ കൗൺസിലറായ മൻസൂർ മണലാഞ്ചേരിക്ക് നിലവിൽ സീറ്റ് നൽകിയിട്ടില്ല. അതിനാൽ തന്നെ അദ്ദേഹം ആവശ്യപ്പെട്ടത്, അദ്ദേഹം നിലവിൽ മത്സരിച്ച വാർഡ് വനിതാ സംവരണമാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മത്സരിപ്പിക്കണമെന്നാണ് മൻസൂർ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അത് പാടെ അവഗണിക്കുകയാണ് D C C president A തങ്കപ്പനും V V K Sreekandan M P അടക്കം നടത്തിയിട്ടുള്ളത്. കാരണം മൻസൂർ മൻസൂർ മണലാഞ്ചേരി വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷണം ഒരുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ രംഗത്തെത്തിയിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. അതിനാൽ തന്നെ മൻസൂറിനെ പാടെ വെട്ടിക്കൊണ്ടാണ് ആ വാർഡിൽ പുതിയൊരു മറ്റൊരു സ്ഥാനാർത്ഥിയെ നിയമിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മൻസൂർ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിനകത്ത് ഇപ്പോഴും തുടരുകയാണ് ഭദ്ര.
തീർച്ചയായും സച്ചിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.